നമ്മളെ ഷിനോജിന്റെ ഏച്ചീന്റെ മോളെ കല്യാണം ഉണ്ടായിട്ട് നമ്മളെ വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മുടി കൊഴിച്ചിലുണ്ടോ മുടി കൊഴിച്ചിലുണ്ടോ എന്ന് പറയുന്ന എല്ലാവരും കൂടി മുടീനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുക. ഷിനോജിന് പിന്നെ ഏറെക്കുറെ മുടിയുള്ളതിനെ കൊണ്ട് ഞങ്ങളധികം ചർച്ച ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. അന്നേരം തന്നെ ക്യാമറ കുറച്ച് ഇങ്ങോട്ട് നീക്കി വെക്കുന്നേരല്ലേ ഇവിടെയുള്ള ഒരൊറ്റ ഒന്നിനെയും കാണുന്നില്ല. പക്ഷേ സൂം ചെയ്ത് നോക്കിയാൽ എന്താണ്, പെണ്ണും ചെക്കനുണ്ട് ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്ക് തന്നെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത്രയും തിരക്കുള്ള സമയത്ത് നിങ്ങളെന്തിനേക്ക് ഇത്ര ചിരിക്കുന്നത്, ഞങ്ങൾ മുടി തലയിൽ നിന്ന് മുന്നിൽ നിന്ന് മുടി ഊരുന്നോ ഊരുന്നോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കഥ പറയാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലൊക്കെ കണ്ടതിന് ശേഷം നമ്മളൊരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കാൻ മറക്കരുത് കേട്ടോ. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിനോജ് അന്നേരം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ അന്നേരം ചോദിച്ചൊരു കാര്യം, ഇവിടെയുള്ള എല്ലാവരും എവിടെ പോയി എന്ന്. അതാണ് പറഞ്ഞു ഓലൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എന്നാൽ പിന്നെ നമുക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം രണ്ടാളും കൂടി എന്താക്കാണ് പോവാണ്. ഷിനോജ് വന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിനോജിന്റെ ഏച്ചീന്റെ മോളെ കല്യാണം കൊണ്ട് എനിക്കിപ്പം ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ ഇവിടെ തന്നെ ഇരുന്നാൽ നമ്മളെന്താക്കാണ് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ നടന്ന് പോവാട്ടോ. അന്നേരം തന്നെ ഇവിടെ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുടി ഊരുന്നതിനെ പറ്റി പറഞ്ഞാൽ ഷിനോജ് അന്നേരം പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം എവിടെ പോകണം, നമുക്ക് മുടി നടാന്നൊക്കെ പറഞ്ഞിട്ട് നട്ട് കുത്തിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കുഴപ്പം. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇങ്ങ് ഇറങ്ങി നോക്കുന്നേരം എന്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. അന്നേരം തന്നെ നമ്മൾ കയറിയ പാടന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ, ഇത് ഷിനോജിന്റെ അമ്മ കേട്ടോ. ഷിനോജിന്റെ അമ്മേനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാരണമാണ് ഇവർ രണ്ടാളും ഒന്നായെന്നൊക്കെയാണ് പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമൊക്കെ അതിനെക്കൊണ്ട് നമ്മളെന്തൊക്കെയാണ് അതിന്റെ ഉള്ളിൽ ഓനോട് പറഞ്ഞു ഓന് ഓനെ ഇഷ്ടമാണ്, ഇവളെ ഇവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഓല് രണ്ടാളും സെറ്റായി, നമ്മൾ പുറത്തായി. അന്നേരം തന്നെ നമ്മൾ ഏടെ പോയി കഴിഞ്ഞാലും നോക്കേണ്ട ഒരൊറ്റ സാധനമുള്ളൂ. ആ കാണുന്നതാണ് ഇത് കേട്ടോ. ഏത് വേറൊന്നുമല്ല, ടോയ്ലറ്റ്, വാഷ് ഏരിയ. പിന്നെ നോക്കേണ്ടി ലിഫ്റ്റ് എന്ന് എഴുതി വെച്ചപ്പോൾ നമ്മൾ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ലിഫ്റ്റിക്ക് എന്റെ കൈമലുണ്ട്. ഞാൻ പറഞ്ഞു ലിഫ്റ്റിക്കല്ല മോളെ പറഞ്ഞത്, ലിഫ്റ്റ് എന്നാണ് പറഞ്ഞതെന്ന്. അങ്ങനെയെല്ലാം കൂടി അതൊക്കെ കേട്ടതിന് ശേഷം ഇവിടെയുള്ള കുറേ ആൾക്കാർ ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്തിനാ ചിരിച്ചതെന്നൊന്നും എനിക്ക് മനസ്സിലായിക്കില്ല. ആ ചിരിയിൽ ഞാനും കൂടിയും പങ്കെടുത്തു. അന്നേരം ഷിനോജ് എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ വാ ഇറങ്ങുന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങ് ഇറങ്ങി. ഇറങ്ങി നോക്കുന്നേരം എന്താ തിരക്ക്. ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിന്റെ പടത്തിലുള്ളതിനെക്കാട്ടിയും തിരക്കുണ്ടല്ലോ വിടാന്ന്. അങ്ങനെ തന്നെ നമ്മൾ നടന്നിട്ട് ഫുഡിന്റെ ഏരിയയിലേക്ക് പോകും കേട്ടോ. ഫുഡിന്റെ ഏരിയ ഏടാന്ന് ഷിനോജിനോട് ചോദിച്ചപ്പോൾ ഷിനോജ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അവിടെ സീറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണം, അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. ഇവിടെ ഒരാൾ എന്റെ കല്യാണം ഉറപ്പിച്ചോ എന്റെ കല്യാണം ഉറപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആരെന്നല്ലേ, നമ്മൾ അഞ്ജുവിന്റെ കല്യാണം അങ്ങ് ഉറപ്പിക്കണമെന്നൊക്കെ ആര് പറയുന്നുണ്ട്, നമ്മളമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം കൂടി ഞങ്ങൾ ഫുഡിന്റെ ഏരിയയിലേക്ക് പോയി നോക്കുന്നേരം ഒരു രക്ഷയില്ല കേട്ടോ. ഷിനോജുണ്ട് മുണ്ടും മടക്കും തുത്തിയിട്ട് വാ കയറി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സൈഡിൽ കൂടി ആ തിരക്കിന്റെ ഉള്ളിൽ കൂടിയൊക്കെ ക്യാമറയും ഞാനും ഒക്കെ ഇങ്ങനെ തൊയഞ്ഞ് തൊയഞ്ഞ് ഓഹൈ ഓഹൈ എന്നും പറഞ്ഞിട്ട് ഇങ്ങ് പോയി കേട്ടോ. പോയ പാടന്നെ എന്റെ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണെന്നൊന്നും മനസ്സിലാക്കില്ല കേട്ടോ. അന്നേരം തന്നെ ഷിനോജ് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു ഓ വെയിറ്റ് ചെയ്യാലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ അങ്ങനെ വലിയ ആന കയറി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ കയറി ഇവിടെ എല്ലാം സെറ്റാണെന്ന് പറഞ്ഞ് കയറി നോക്കുന്നേരം എന്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്.
ഈലും വലിയ തിരക്ക് ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് ഷിനോജിനോട് പറഞ്ഞപ്പോൾ ഷിനോജ് പറഞ്ഞു കൂടെ ഒന്നുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഓ വെയിറ്റിംഗ് ചാർജ് തന്നാൽ മതി, നമ്മൾ വെയിറ്റ് ചെയ്തോളാം. അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തുണ്ട് എല്ലാവരും നമ്മളെ ക്യാമറയിലേക്ക് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇവരോട് വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താക്കും, ഇവർ വേഗം എണീക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഓല ആരും എണീറ്റില്ല. അന്നേരം തന്നെ ഞാൻ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് നിറച്ച് വെള്ളം, ഒരാളുടെ ഗ്ലാസ്സുമായിട്ട് ഇങ്ങനെ പോകുന്നു. അന്നേരം തന്നെ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേട്ടാ ഇപ്പം ഒന്നും കിട്ടൂലാന്ന് തോന്നുന്നു. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു ഓ ഇപ്പറ്റാൻ കിട്ടുമെന്ന് തോന്നും, നമ്മൾ എന്താക്കണോ പ്രതികരിക്കണം. സാമ്പാറായിട്ട് നിൽക്കുന്ന ആൾ തലയും ചൊറിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ തന്നെ ചോറ് കൊടുത്തിട്ട് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പാറാന്ന് പറഞ്ഞപ്പോൾ സാമ്പാറല്ല കേട്ടോ, രസമാണെന്ന് തോന്നുന്നു, രസം ഗ്ലാസ്സിലേക്ക് പാർന്നു എന്ന് പറഞ്ഞു. വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും പോയി. ഇതാണ് അമ്മുവിൻ്റെ അനിയത്തി ആണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. ഇവരൊക്കെ നമ്മളോട് ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ ഇങ്ങനെ ക്യൂവിൽ? ഞാൻ പറഞ്ഞു ചോറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൊക്കെ, നിങ്ങളും ചോറിന്. ഇത് അവൻ്റെ അച്ഛനാണ്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് കസാല പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമായിട്ട് നേരെ കസാല പിടിക്കാൻ വേണ്ടിയിട്ട് പോയി. കസാല പിടിക്കാൻ വേണ്ടിയിട്ട് പോയോക്കുന്നറിയില്ല, ഇതെന്തിനാ ഈ നടുവിൽ നിൽക്കുന്നത് മനസ്സിലാക്കില്ലേ? ഇവിടെയുള്ള ആരാ പെട്ടെന്ന് എണീക്കാന്നൊന്നും നമുക്കറിയില്ല. അങ്ങ് തിരിഞ്ഞു നിന്നാൽ പോരെന്ന് ആര് പറയുന്നേ? അമ്മ പറയുന്നേ. ആൾ രണ്ടാളും കൂടി നുഴഞ്ഞു കയറ്റം. ആ കസാലിൻ്റെ അപ്പുറം ഇപ്പുറം പോയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങളെന്താക്കുകയാണ്, ഇവിടെ നിന്ന് ആരെങ്കിലും എണീക്കുമോ എന്നിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ആരും നമ്മളെ മൈൻഡേ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് മുമ്പിലുള്ളതിനെ കൊണ്ട് ചോറ് മാത്രം ശ്രദ്ധിച്ചിട്ട് ആസ്വദിച്ചിട്ട് കഴിക്കുന്ന കുറേ ആൾക്കാർ കണ്ടിട്ട്. പക്ഷേങ്കിൽ എൻ്റെ മക്കളെ, നമ്മളെ അച്ചുവിൻ്റെ കണ്ണ് മൊത്തം എൻ്റെ ക്യാമറേൻ്റെ കൂടെ ഇതാ നോക്കുന്ന ഇവള് നോക്കിയപ്പം തന്നെ എന്താക്കുകയാണ്, ഇവലൊക്കെ എണീറ്റിക്ക് ഓ ഇരുന്നൂട് മക്കളെ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഓരോരുത്തർ കസാലയും വലിച്ച് നമ്മൾ നേരെ അവിടെ കയറി ഇരുന്ന പാടന്നെ ഇവളെ മനസ്സിലുള്ള സന്തോഷം കണ്ടില്ലേ, നമുക്ക് ചോറ് കിട്ടി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനെന്താക്കി നേരെ അവിടെ കയറി അവിടെ ഇരുന്ന്. ഇനിയിപ്പം വേസ്റ്റ് എടുക്കുന്നതിനെ കാത്തിട്ട് ഇങ്ങനെ കുത്തിരിക്കണമല്ലോ, ഇവരാരാ വന്ന് വേസ്റ്റ് എടുക്കാന്നൊക്കെ ആര് പറയുന്നുണ്ട്, ഇങ്ങനെ അച്ചു പറയുന്നുണ്ടോ. കസാല വലിച്ചാടെ ഇരുന്നതിന് ശേഷം ഞാനും എന്താക്കാണ് അടങ്ങിയിരുന്ന്. അന്നേരം തന്നെ പറയും നമ്മളെ ആരാണ് അമ്മ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് ഫുള്ളായിട്ട് തിന്നു. ഞാൻ പറഞ്ഞു ചോറ് ആദ്യം വരട്ടെ എന്ന്. അങ്ങനെ വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആര് വന്ന്, നമ്മളെ ദിനേശ് ഏട്ടൻ വന്നിട്ട് ഫുള്ള് വേസ്റ്റ് കൊടുത്തിട്ട് എന്താക്കാണ് അതിലേക്ക് ഇങ്ങോട്ട് കേട്ടോ. അതിലിടുന്ന കണ്ടതിന് ശേഷം നമ്മൾ നേരെ എന്താക്കാണ് മുന്നോട്ട് നോക്കുന്ന സമയത്തല്ലേ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളെ സുധാകരേട്ടൻ വന്നിക്ക്. പിന്നെ ഒരു കാര്യം ഭയങ്കരമായിട്ട് ഇവിടെ സൂപ്പറായിട്ട് ചോറുന്നാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഫോൺ കൊണ്ട് ഇങ്ങനെ കളിക്കുക. ഫോൺ കൊണ്ട് കളിക്കുന്ന കണ്ടപ്പം തന്നെ എനിക്കും തോന്നി എന്നാൽ പിന്നെ ഞാൾ ഫോൺ കൊണ്ട് കളിക്കാന്ന്. പക്ഷേ ഞാളതൊന്നും ചെയ്തില്ല കേട്ടോ. ഇല കിട്ടിയതിന് ശേഷം എൻ്റെ മക്കളെ ഭയങ്കര സന്തോഷം. ഞങ്ങളെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമായില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇല കിട്ടിയില്ലേനു. ഞങ്ങൾക്ക് പത്രം കിട്ടും. പത്രം ഇട്ട് കഴിഞ്ഞപ്പം അത് വായിക്കണോ വേണ്ടേ എന്നുള്ള ചോദ്യത്തിലാണ് ആര് ഇതാ ഈ കാണുന്ന അച്ചു. അച്ചുവിനോട് ഞാൻ പറഞ്ഞാൽ പിന്നെ അതങ്ങ് വായിച്ചോ. അന്നേരം അച്ചു പറഞ്ഞു വെച്ചിട്ടുണ്ട് എനിക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയും, മലയാളം അറിയില്ല. അങ്ങനെയെല്ലാം കൂടി വായൻ്റെ ഇലയും വന്നില്ലേ. വന്ന പാടന്നെ ഞാൻ എന്താക്കാണ് നേരെ ക്യാമറ അങ്ങോട്ടങ്ങ് തിരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് അപ്പുറം വിളമ്പുന്ന കണ്ടപ്പം തന്നെ ഇവിടെ ഭയങ്കര സന്തോഷമായി.
അങ്ങനെ നമ്മൾ ഇലയൊക്കെ കിട്ടിയതിന് ശേഷം എൻ്റെ മക്കളെ ഇതാ വരുന്ന എല്ലാവരും കൂടി വരിക്ക് വരിക്ക് വരുന്നാണ്ടപ്പം തന്നെ അച്ചു പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മക്ക് ഫസ്റ്റ് കിട്ടിയേനല്ലോ. ഞാൻ പറഞ്ഞ അപ്പുറത്തുകൂടി തന്നെ വന്നോട്ടെ, നല്ല രസമില്ലേ ഓല് വരുന്ന കാണേനെന്ന്. അങ്ങനെയെല്ലാം കൂടി എന്താക്കുകയാണ്, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമല്ലോ, ഇതിപ്പോഴാണ് ഇവിടെ എത്തുക എത്തുക എന്നുള്ള. അന്നേരം ഇവിടുന്നൊക്കെ പഴയതുപോലെ തന്നെ പണ്ട് കഥ പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇന്ന് ഫോണിൽ മെസ്സേജ് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞൊരു അവസ്ഥ കേട്ടോ. ഒരാളുടെ നന്നായിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ടവലെടുത്ത് തുടയ്ക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ ഞാനറിയില്ല. അങ്ങനെയെല്ലാം കൂടി ഞാളെ മുമ്പിലെത്തിയതിന് ശേഷം എൻ്റെ മക്കളെ ഇതാ ഇവിടെ മൊത്തത്തിലുള്ള സന്തോഷം നോക്കി ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, വേണോ വേണോ. ഞാൻ എല്ലാത്തിനും പറഞ്ഞു ഓ എല്ലാം തട്ടിക്കോ, ഒന്നും നോക്കണ്ടെന്ന്. പക്ഷേ അച്ചുവോ ഒന്നും തട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നു, ആരെ തട്ടിയാലും എന്നെ തട്ടണ്ടാന്ന്. അങ്ങനെയെല്ലാം കൂടി നമ്മളെന്തൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇനി ചോറിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണല്ലോ എന്ന്. അങ്ങനെ ചോറ് വന്ന് മക്കളെ, ചോറെത്തി. ചോറ് അപ്പുറത്തൂടി പോന്ന്, ഇതാ ഏട്ടാ ഇവിടെ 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 അവിടെ കൊടുത്തിട്ടോ. പക്ഷെ അവിടെ കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു മൂപ്പർ തേപ്പിൻ്റെ പണിക്കിട്ടാൻ പോകുന്നതിനോട്ടാണ്, ചട്ടി പിടിക്കുന്നതിനോട്ടാണ് എന്ത് പിടിച്ചത്, ചോറ് പിടിച്ച്. ഇതൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ പറഞ്ഞു ഇല്ല ചോറപ്പളാ വരിക എന്ന് ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് അതിൻ്റെ സമയത്ത് ഇങ്ങ് എത്തുമെന്ന്. പിന്നെ അതിൻ്റെ സമയമൊന്നും കണക്കാക്കിയില്ല. ഞങ്ങളിങ്ങനെ കുത്തിനിട്ട് അപ്പുറത്തുള്ള പ്ലേറ്റിൽ അച്ചാറും തൊട്ട് ഇങ്ങനെ തിന്നല്ലേ, സോറി അച്ചാറും തൊട്ട് വായിലിങ്ങനെ ആക്കല്ലേ. അതാക്കിയതിന് ശേഷം എൻ്റെ മക്കളെ പിന്നെ അതാ ചോറ് വരുന്നത്. ഇവിടെ വലിയ ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഓല് നന്നായിട്ട് ചോറ് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. ഞങ്ങൾ ചോറ് ഇവിടെ എത്തിയില്ല. എടാ ചോറ് താടാ, ചോറ് ഇത് പിന്നെ വന്നാൽ മതി, ചോറും കിടക്കുമെന്ന് പറഞ്ഞ് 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 വായിലെ വെള്ളം പറ്റി. അതേമാതിരി ഗ്ലാസ്സിൽ വെള്ളവും കിട്ടിയില്ല എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ. അമ്മ പറഞ്ഞ പേടിക്കണ്ട, ഇതാ നമ്മളെ ചോറ്. തൊപ്പിയിട്ട് ഏട്ടൻ മരയും ചെയ്തിട്ട് നന്നായിട്ട് ചോറ് വിളമ്പി. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു ഓ thank you. അന്നേരം ഇവിടെയും വിളമ്പി. ഇനി എൻ്റെ കയ്യിലേക്ക് ആ വിളമ്പിക്കോ, ആവശ്യത്തിൽ കൂടുതൽ വിളമ്പിക്കോ എന്ന് ഞാൻ അന്നേരം തന്നെ പറഞ്ഞത്. പിന്നെല്ലാം കൂടി എന്താക്കാണ്, നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് പരത്തി. പപ്പടം പരത്തുന്നതിനോട്ട് എന്ത് പരത്തണം, ചോറ് പരത്തണമെന്ന് ആരാ പറഞ്ഞത്, അച്ചു പറഞ്ഞാന്ന്. അങ്ങനെ തന്നെ ഞാനെന്താക്കി നല്ലോണം പരത്താൻ തുടങ്ങി. ഓള് പരത്തുന്ന കണ്ടതിന് ശേഷം ഞാനും അങ്ങ് പരത്തി. അങ്ങനെ രണ്ട് കുഴി കുഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വെച്ച് JCB കുഴിക്കുന്നതിനോട്ട് കുഴിക്കണോ, രണ്ട് കുയ്യും കുഴിച്ച് വെച്ച്. പിന്നെന്താണ് ഇതിലെന്താ വരികയെന്ന്, കറിയാ പാരുക എന്നൊക്കെ ആര് പറയുന്നുണ്ട്, അച്ചു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെല്ലാം കൂടി പിന്നെ ഭയങ്കര ചർച്ച വെച്ചാൽ ഓള് പറയുന്നത് നെയ്ച്ചോറ്റിൻ്റെ അരിയാണോ ഇത്. ഞാൻ പറഞ്ഞു നെയ്ച്ചോറ്റിൻ്റെ അരിയൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും തിന്നു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പച്ചരി ആയിരിക്കും. ഇല്ല പച്ചരി ഇങ്ങനെയല്ല എന്നാണ്, ഇത് പായസത്തിനുള്ളതെന്ന് അച്ചു പറയുന്നുണ്ടേ. എല്ലാവരും കണ്ടറിഞ്ഞേ, ഇത് വല്ലാത്ത സംഭവം തന്നെ. എന്നിട്ട് ഓൾ തന്നെ ചിരിക്കുന്നുണ്ട്, പായസത്തിലാന്ന് പറയും ചെയ്തിട്ട് ഓൾ തന്നെ ചിരിക്കുക. ഞാൻ പറഞ്ഞു ചിരിച്ചിട്ടൊരു കാര്യമില്ല മോളെ. അതാ നമ്മളെ സാമ്പാറിൽ വെണ്ടയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടി ഉണ്ടാക്കി. ആര്? അവൾ തന്നെ. വെണ്ടയില്ല, ആ കിട്ടി, എനിക്ക് മുരിങ്ങ കിട്ടി, മുരിങ്ങയും വെണ്ടയും കൂടി കിട്ടി. അത് ഞാനവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതാ കറിയും കൂടിയും കിട്ടി. ഇന്നാ പിന്നെ കഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നന്നായിട്ട് കഴിച്ചു. പക്ഷേ പപ്പടം കിട്ടാത്തതിന് ഇവിടെ വലിയ പരാതികളുണ്ടായിരുന്നു കേട്ടോ. പപ്പടം പപ്പടം എന്ന് പല പ്രാവശ്യവും ആര് പറയുന്നുണ്ട്, അമ്മു അച്ചു ആ കാണുന്ന കുട്ടിയും പറയുന്നുണ്ട്. പക്ഷേ ഞാനതിൽ മൈൻഡ് ചെയ്തില്ല. എന്താ വെച്ചുകൊണ്ട് പപ്പടം എനിക്ക് ഇഷ്ടമല്ല എന്ന് എല്ലാവർക്കും അറിയുന്നില്ലേ. പിന്നെ വെള്ളക്കാരൻ വന്നപ്പോൾ വെള്ളം പാരാനുള്ള സ്പേസും കൂടിയും കൊടുത്ത് ഇതാണ് നമ്മൾ ഇന്നത്തെ സദ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എന്താക്കുകയാണ്, ഒരു യുദ്ധം തുടങ്ങി. എന്താ തുടങ്ങുക, തിന്ന് തിന്ന് സദ്യ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ അച്ഛനോടും അമ്മോനോടും ആ കുട്ടീനോടും ചോദിച്ചപ്പോൾ പറഞ്ഞു പോരാ. ഞാൻ പറഞ്ഞു തിന്ന് കഴിഞ്ഞിട്ടാണോ പോരാന്ന് പറയുന്നത്. പിന്നെ ഒരാൾ വന്ന് മോര് വേണോന്ന് ചോദിച്ചിട്ട് മോരല്ല കേട്ടോ, പായസം പായസം ഒരു രക്ഷയില്ല. ആ വെള്ളം കിട്ടി മക്കളെ, വെള്ളക്കാരൻ വന്ന് വെള്ളം തന്നു. ഇനി എന്താ വേണ്ടത്? ഗ്ലാസ് നിറച്ച് വെള്ളം തന്നതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് ഒരാളതാ സീറ്റുണ്ടോയെന്ന് ഏണ്ട് നോക്കുന്ന, പക്ഷേ ആ ഏണ്ട് നോക്കലൊന്നും ഇല്ല കേട്ടോ. ആ ഏണ്ട് നോക്കൽ നോക്കി മൂപ്പർ പോകേണ്ട ഇടത്തിലിങ്ങ് പോയി. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പായസം വേണ്ടാന്ന്. അപ്പം നമ്മൾ സദ്യത്തിൻ്റെ മൊത്തത്തിലൊന്ന് കാണണ്ടേ. അപ്പം രണ്ടുമൂന്ന് മുരിങ്ങയും ഇതൊക്കെ കിട്ടിയതിന് ശേഷം ഒരു രക്ഷയില്ല, പായസം എനിക്ക് വേണ്ട കണ്ടോ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതിനെ കൊണ്ട് മൂപ്പർ അന്നേരം തന്നെ അങ്ങ് പോയിക്ക്. പിന്നെ പപ്പടം കിട്ടിയില്ലേ, പപ്പടം ഞങ്ങൾ സമരം ചെയ്ത പോലെ പപ്പടം ഞങ്ങൾക്ക് കിട്ടിയതിന് ശേഷം ഞങ്ങൾ എന്താക്കാണ് അങ്ങനെ ഞങ്ങൾ ഇതാട്ടോ ഇത് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുന്ന സമയത്ത് ആരാ തിന്നാൻ സമ്മതിക്കുമോയെന്ന് ചോദിച്ചതാണ്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സമ്മതിക്കില്ല, ഇവൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് മര്യാദയ്ക്ക് തിന്നാ. അപ്പം ഞങ്ങളെല്ലാവരും സ്റ്റാൻഡേർഡായി കണ്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡോടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. ക്യാമറ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്താക്കും, അടുത്ത വീഡിയോ ഇല്ല നിർത്തണി എന്ന് 100 പ്രാവശ്യം പറഞ്ഞു. പക്ഷേ നിർത്തിയില്ല കേട്ടോ, ഒന്ന് ചോറ് തിന്നോട്ടെ 100 പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ ഇതാണ്ടോ നമ്മൾ നല്ല അടിപൊളിയിൽ ഇലയൊക്കെ തുടച്ച് വടിച്ച് തിന്നിക്ക്. പിന്നെ ഞാൻ ചോദിച്ചു സദ്യ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു പോരാ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്ന ചോറിന് നന്ദിയുള്ളവനാണ് എന്നാര് പറയുന്നത്, അച്ഛൻ പറയുന്നത്. ഇനി എന്തായാലും എണീക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി എണീറ്റ് എന്തായാലും കയ്യാകാൻ പോകണല്ലോ. അങ്ങനെ പൈപ്പ് തുറക്കാരാ, നമ്മളെ കൈമേലൊരു ക്യാമറയുണ്ട്. എൻ്റെ അസിസ്റ്റൻറ്റ് വന്ന് അതാ തുറക്കുന്ന പൈപ്പ്, ഒന്ന് തുറക്കുമോ, ഒന്ന് തുറക്കടാ, ലേറ്റാക്കല്ല, ഒന്ന് തുറന്നുകൂട്, ഇതാരുമില്ല തുറക്കാൻ. അപ്പോഴത്തേക്ക് വന്ന് എൻ്റെ അസിസ്റ്റൻറ്റ്. അങ്ങനെ അതൊക്കെ തുറന്ന് ഞങ്ങൾ നന്നായിട്ട് കൈയൊക്കെ കയ്യതിന് ശേഷം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് കയ്യാകുന്നേരം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പരിപാടി എന്തെങ്കിലും ഒന്ന് ആക്കണമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് എന്നാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് ആക്കാമെന്ന് പറഞ്ഞിട്ട് സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് എന്ത് കാണുന്നു, ലിഫ്റ്റ്. ഇതുവരെ അച്ചു അമ്മു ലിഫ്റ്റ് കയറിയിട്ടില്ല എന്നുള്ള പരാതി തന്നെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ ലിഫ്റ്റ് കയറാം. അങ്ങനെ ഞങ്ങളെന്താക്കി, ലിഫ്റ്റിലുള്ള സ്വിച്ച് നിൽക്കണോ, അങ്ങനെ അത് നെക്കി, എന്നിട്ടും തുറക്കുന്നില്ല. ഒരാളുടെ വാതിൽ മുട്ടുന്നതിൻ്റെ തൊട്ട് മുട്ടുന്നു. ഞാൻ പറഞ്ഞു അങ്ങനല്ല, ഡോറിനടിക്കുന്നതിൻ്റെ തൊട്ട് അടിക്കി. അതാ കണ്ടോ മുട്ടുക, നന്നായിട്ട് മുട്ടുക. ആ മുട്ടലൊക്കെ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞു ഇനി മുട്ടിക്കാൻ നിൽക്കണ്ട, അതിപ്പം തുറക്കും. തുറന്ന പാടന്നെ എൻ്റെ മക്കളെ അത്രയും ആൾക്കാർ ഇതിലുണ്ടായിരുന്നു. അവരൊക്കെ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി നേരെ അതിലേക്ക് കയറി. കയറിയതിന് ശേഷം എന്താ പരിപാടി എന്നല്ലേ, ഞങ്ങൾ മൊത്തം ഫോട്ടോ എടുക്കുന്ന പരിപാടി തന്നെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ കുലുമാലൊക്കെ അതിനെ കൊണ്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കൊക്കെ അതിനെ കൊണ്ട് ഫോട്ടോ ഒക്കെ ഇങ്ങെടുത്ത്. പിന്നൊന്നും നോക്കിയില്ല, നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേനും. ഇറങ്ങാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തിട്ട് മതിയാക്കില്ല എന്ന് പറഞ്ഞിട്ട് വലിയ പരാതി തന്നെ. പിന്നെ അധികം നേരം നിൽക്കണ്ട പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലിഫ്റ്റല്ലേ, സാരമില്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് തുറന്ന പാടേനെ എൻ്റെ മക്കളെ ഇതാരൊക്കെ ഇത്. അങ്ങനെ ലിഫ്റ്റിൻ്റെ ഡോറിങ്ങ് തുറന്നതിന് ശേഷം രണ്ട് കുട്ടികൾ ഇതിലേക്ക് കയറി. കയറിയ ഉടനെ ഞാൻ ഇയാളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഒന്ന് ഫോളോ ചെയ്യുമെന്ന് വെച്ചാൽ പോലെ അന്നേരം തന്നെ നമ്മളോട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തോ, എന്നിട്ട് നിങ്ങളെ ചാനൽ ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഓ ഞാൻ റെഡിയെന്ന്. അങ്ങനെ ഓൻ ഓൻ്റെ ഫോൺ എടുത്തിട്ട് ഞാൻ എൻ്റെ ചാനൽ ഫോളോ ചെയ്ത്, ഞാൻ ഓൻ്റെ ചാനൽ ഫോളോ ചെയ്ത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ഭയങ്കര ടെററാട്ടോ. പിന്നെ ഞാൻ എന്നോട് ചോദിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ ഞാളിവിടെ ഇറങ്ങട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇതെന്താ ബസ്സോ ഇറങ്ങാൻ, തുറക്കും അന്നേരം ഇറങ്ങിക്കോന്ന്. അങ്ങനെ തുറന്ന ഉടനെ രണ്ട് മൂന്ന് കുട്ടികളുടെ വരുന്നത്.
ഓൽക്ക് എന്താക്കാൻ പറ്റുന്നില്ല, ഇതിൽ കയറാൻ പറ്റുന്നില്ല, അത്രക്കും വെയിറ്റൊന്നും താങ്ങൂലല്ലോ. അങ്ങനെ രണ്ടാളെന്താക്കാണ്, ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി. ഞാൻ അന്നേരം പറഞ്ഞു നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നു. അങ്ങനെ ആ കുട്ടിയും വേറൊരു കുട്ടിയും കൂടി എന്താക്കി, ചെറിയ മോളും ഇവിടെ നിന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മ ഉണ്ട് അതിൻ്റെ തല ചൊറിയുന്നു. അന്നേരം തന്നെ ആ ചോട്ട പറഞ്ഞുകൊണ്ടേ സത്യേറ്റും എൻ്റെ തല തൊട്ട് കളിക്കരുത്, ഞാൻ അമ്മേനോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങളെന്താക്കാണ്, അടുത്ത വീഡിയോയിൽ കാണാം, ബൈ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിക്കി. നമ്മളെ ചാനൽ ഇഷ്ടമായിക്കൊണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക.